എന്നെ പോലെ തന്നെ ഞാൻ വിന്നറായി കാണണമെന്ന് ആഗ്രഹിച്ചതിന് എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് ഒരുപാട് നന്ദി. ഏതൊരു ബിഗ് ബോസ് മത്സരാർത്ഥിയേക്കാൾ പുറത്തിറങ്ങിയതിന് ശേഷവും നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ സ്ഥാനമുണ്ടെന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് പ്രൗഡ് തോന്നിയ മൊമെൻ്റാണത്.
ഇപ്പോഴിതാ ബിഗ് ബോസ് സീസൺ 6-ലെ സ്ട്രോങ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു മത്സരാർത്ഥി പുറത്തിറങ്ങി വന്നതിൻ്റെ ഒരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന നടിയായ അപ്സര രത്നാകരനാണ് പുറത്തു വന്ന ഉടനെ തന്നെ ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലെത്തി ലൈവ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകരോട് നന്ദി പറഞ്ഞുള്ള സാധാരണ ബിഗ് ബോസ് മത്സരാർത്ഥികളൊക്കെ ചെയ്യുന്നൊരു വീഡിയോ തന്നെയാണ് അപ്സരയും ചെയ്തിരിക്കുന്നത്. എന്നാൽ അപ്സരയുടെ പേരിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറച്ചധികം വിഷയങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്സരയുടെ ആദ്യ ഭർത്താവ് കണ്ണനും അപ്സരയുടെ ഇപ്പോഴത്തെ ഭർത്താവും സംവിധായകനുമൊക്കെയായ ആൽബിയും തമ്മിലായിരുന്നു ഈ പ്രശ്നങ്ങൾ. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുമെന്ന് കരുതിയെങ്കിലും പ്രേക്ഷകർക്കൊക്കെ നിരാശയാണ് അപ്സരയുടെ ഈ ലൈവ് വീഡിയോ സമ്മാനിച്ചത്. അപ്സര വന്നു, ലൈവിൽ വന്നു, പ്രേക്ഷകരുടെ അടുത്തൊക്കെ നന്ദി പറഞ്ഞു, എൻ്റെ ബിഗ് ബോസ് വീട് യാത്രയെക്കുറിച്ച് പറഞ്ഞു. അതുമാത്രം പറഞ്ഞതിന് ശേഷം അപ്സര എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ആ വീഡിയോ അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ വരും ദിവസങ്ങളിൽ ഇതിനുള്ള മറുപടി അപ്സര എന്തായാലും തന്നിരിക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കുക തന്നെയാണ് പ്രേക്ഷകർ. അത്രമാത്രമാണ് അവർക്കിപ്പോൾ അപ്സരയോടുള്ള ഇഷ്ടം കൂടി വരുന്നത്. പ്രേക്ഷകർക്ക് അപ്സര എന്ന് പറഞ്ഞൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. കാരണം ജാസ്മിൻ എന്ന മത്സരാർത്ഥിയെ അവിടെ നല്ല കാര്യങ്ങൾക്ക് പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അത് അപ്സര തന്നെയായിരിക്കും. എന്നാൽ അപ്സരയ്ക്ക് ഇങ്ങനൊരു അവസാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഒരിക്കലും അപ്സര എവിക്റ്റ് ആവുമെന്ന് ഞങ്ങൾ കരുതിയില്ല. ഇപ്പോൾ എവിക്റ്റ് ആവുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ടോപ്പ് 5-ൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച മത്സരാർത്ഥി തന്നെയാണ് Apsara Ratnakaran. അത്ര നന്നായാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾ കുറച്ച് നിരാശപ്പെടുത്തുന്ന പെർഫോമൻസുകളായിരുന്നു അപ്സര എന്ന മത്സരാർത്ഥി കാഴ്ചവെച്ചത്. അതുകൊണ്ടായിരിക്കണം പ്രേക്ഷകർക്കൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലും അപ്സരയ്ക്ക് വേണ്ടി സംസാരിക്കാനും സംസാരിക്കാതിരിക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ പോലും പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് വിവാദങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് മാത്രമാണ്. പക്ഷെ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. അവിടെ ഉള്ളവർ കാണിക്കുന്ന പോലെ നാറിയ കളികളൊന്നും അപ്സര കളിച്ചില്ല. നല്ല നീറ്റായി തന്നെയാണ് കളിച്ചത്. അതിനൊരു അപ്രിഷ്യേറ്റ് ചെയ്യണമല്ലോ. അത് നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായതുകൊണ്ടാണ് എന്ന് 100 പേരാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടുവരുന്നത്. അപ്സരയെക്കുറിച്ച് പറഞ്ഞെത്തുന്നവർ ഒരുപാട് പേരാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുകയാണ് അപ്സരയുടെ പുതിയ വാർത്ത. അപ്സര പുറത്തെത്തിയ ഉടനെ തന്നെ പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞെത്തുമ്പോൾ പ്രേക്ഷകരും അത് കൈയടിക്കുന്നു. എല്ലാവർക്കും ആ നന്ദി ഏറ്റെടുക്കാനുള്ള മനസ്സുമുണ്ടായി. അപ്സര ഇനി അകത്തെങ്ങനെയായിരുന്നു അതുപോലെയല്ല പുറത്ത്. പഴയ കഥാപാത്രങ്ങളിലൊക്കെ എത്തണം. എല്ലാവരുടെയും പ്രിയപ്പെട്ടതായി മാറണം. ഇപ്പോഴും ചിലരുടെയൊക്കെ പ്രിയപ്പെട്ടതാണ്. അതിൽ നിന്നും ഇരട്ടിക്കണം. അതിലൂടെയാണ് സാധിക്കേണ്ടത്. എന്തായാലും അപ്സര പോയി. അപ്സര കുറച്ച് പ്രശസ്തിയിലെത്തി. ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്നു. സർവൈവ് ചെയ്തു. അവസാന ആളുകളിലൊക്കെ ഒരാളായി മാറാനും സാധിച്ചു. അത് തന്നെ വലിയ കാര്യമാണ്. പലർക്കും അച്ചീവ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
അപ്സര എന്നൊരു കണ്ടസ്റ്റന്റ് അത് നേടിയല്ലോ. തൻ്റെ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി തൻ്റെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് നടത്തിയ അപ്സരയുടെ പെർഫോമൻസ് തന്നെയാണ് ഇത്രയും നാളും അപ്സരയെ കൊണ്ട് എത്തിച്ചത്. അത് ബിഗ് ബോസിന്റെ അറ്റം വരെ എത്തിക്കാനുള്ള ഭാഗ്യം ചിലപ്പോൾ ഉണ്ടായില്ല. കപ്പ് പൊക്കാൻ ഒരാൾക്കല്ലേ ആകൂ, എല്ലാവരും കൂടി മത്സരിച്ചിട്ട് കാര്യമില്ലല്ലോ, അതിൽ അങ്ങനെ കണ്ടാൽ മതി, അതിൽ അത്രമാത്രമേ ഉള്ളൂ എന്ന് തന്നെയാണ് അപ്സരയും പറയുന്നത്. എന്തായാലും ഇത്രയും നാളും പിന്തുണച്ചതിന് നന്ദിയെന്നും ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഞാൻ പുറത്തായിട്ടും എന്നെ മറക്കാതെ നിങ്ങൾ നെഞ്ചിൽ കൊണ്ട് നടക്കുന്നത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടുവെന്നും അത് തന്നെ ധാരാളമാണെന്നും അപ്സര പറഞ്ഞു. അത് തന്നെ ധാരാളമാണ് എന്നോടുള്ള സ്നേഹം മനസ്സിലാക്കാനെന്നും അപ്സര കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.